Hello everyone, Sachi Devi from LAVENDER CHERTHALA. അപ്പോൾ ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഫ്രോക്ക് പാറ്റേൺ ആണ്. അത് പ്യുവർ കോട്ടൺ ബ്ലോക്ക് പ്രിന്റ് വരുന്ന ഒരു കളക്ഷനാണ്. അപ്പോൾ രണ്ട് ഷെയ്ഡുകളാണ് നമ്മൾ ആഡ് ചെയ്തിരിക്കുന്നത്. സൈറ്റ് വഴിയോ വാട്സപ്പ് വഴിയോ ഷോപ്പിൽ വന്നിട്ടോ പർച്ചേസ് ചെയ്യാം. ആഫ്റ്റർ 5 ഡേയ്സ് ആണ് ഡെസ്പാച്ച് ടൈം വരുന്നത്. അപ്പോൾ നമ്മൾ എല്ലാ പ്രോഡക്റ്റും നമ്മുടെ ഷോപ്പിൽ നമ്മൾ സ്റ്റോർ ചെയ്യാറുണ്ട്. പക്ഷേ അത് മാക്സിമം പെട്ടെന്ന് തന്നെ സോൾഡ് ഔട്ട് ആവാറുണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾ ഷോപ്പിൽ വന്നിട്ട് സോൾഡ് ഔട്ട് ആണ് പറയുന്നുണ്ടെങ്കിൽ നമ്മുടെ കസ്റ്റമർ സപ്പോർട്ട് നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഷോപ്പിൽ വരുന്നതിന് മുമ്പായിട്ടൊന്ന് കോൾ ചെയ്തിട്ട് ഒന്ന് വരാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നിങ്ങൾ മാക്സിമം നിങ്ങൾ എത്തുന്നതിന് മുമ്പായിട്ട് നമ്മളത് കറക്റ്റായിട്ട് ഷോപ്പിൽ എത്തിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ പെട്ടെന്ന് തന്നെ ഡീറ്റെയിലിംഗിലേക്ക് പോകാം. ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കളർ കോമ്പിനേഷനാണ്. ഈ ഒരു ഫാബ്രിക് വരുന്നത് പ്യുവർ കോട്ടൺ കാന്ത ഫാബ്രിക് ആണ്. അതിൽ ബ്ലോക്ക് പ്രിന്റ് ആണ് ആഡ് ചെയ്തിരിക്കുന്നത്. യോക്കിൽ നമ്മൾ ഇതുപോലെ പീറ്റർ പാൻ കോളറാണ് കൊടുത്തിരിക്കുന്നത്. അത് വൈറ്റ് ഒരു ഹക്കോബ പാറ്റേൺ, അതായത് ചിക്കൻകാരി വരുന്ന ആ ഒരു മോഡലിലുള്ളൊരു ഫാബ്രിക്കാണ് നമ്മൾ യോക്കിൽ ആ ഒരു ഫോൾഡിങ് കോളർ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതിൽ തന്നെ ചെറിയൊരു എംബ്രോയ്ഡറി, ചിക്കൻകാരി എന്ന് പറയുമ്പോൾ അതിൽ നോർമലി എംബ്രോയ്ഡറി ഉണ്ടാവും. അതിനോട് മാച്ച് ചെയ്യുന്ന രീതിയിലാണ് നമ്മൾ ബാക്കി ഔട്ടർ കൊടുത്തിരിക്കുന്നത്. നല്ല ഭംഗിയാണ്. ആ ഒരു ബ്ലോക്ക് പ്രിൻ്റ് ആയതുകൊണ്ട് തന്നെ ഭയങ്കര രസമാണ് കാണാനായിട്ട്. അപ്പോൾ സ്ലീവ് ഇതുപോലെ എൽബോ സ്ലീവ് ആണ്. 13 ആണ് സ്ലീവ് ലെങ്ത്. സ്ലീവിൻ്റെ ആ ഒരു സെൻറ്ററിലായിട്ട് ചെറിയൊരു പൈപ്പിംഗ് വരുന്നുണ്ട്. അതിൽ നിന്ന് താഴത്തേക്ക് വരുമ്പോൾ ചെറിയൊരു ഡോറീസും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ് ആണ്. ബോഡി പോർഷൻ കംപ്ലീറ്റ് ആയിട്ടും ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. താഴത്തേക്ക് എ ലൈൻ പാറ്റേൺ ആണ്. ടോപ്പിൻ്റെ ലെങ്ത് വരുന്നത് 46 ആണ്. അപ്പോൾ ഫസ്റ്റ് ഷെയ്ഡ് ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് ഷെയ്ഡ് നോക്കാം. നെക്സ്റ്റ് വരുന്നത് നല്ല ഭംഗിയുള്ളൊരു പേസ്റ്റൽ ചോക്ലേറ്റ് ഷെയ്ഡാണ് വരുന്നത്. അതിൽ വൈറ്റ് ആണ് കോമ്പിനേഷൻ. അപ്പോൾ അതിനോട് മാച്ച് ചെയ്യുന്ന രീതിയിലാണ് നമ്മൾ ഈ ഒരു പീറ്റർ പാൻ കോളർ കൊടുത്തിരിക്കുന്നത്. ചിക്കൻ കാരിയാണ് ടോപ്പ് പോർഷനിൽ ആ ഒരു ഫോൾഡിങ് കോളർ വരുന്നത്. ബോഡി പോർഷൻ വരുന്നത് കോട്ടൺ ബ്ലോക്ക് പ്രിന്റ് ആണ്. നല്ല ഭംഗിയുള്ള ഒരു പാറ്റേൺ ആണ്. ഈ ഒരു പാറ്റേണിന്റെ സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് small, medium, large XL, double XL size ആണ്. പ്രൈസ് വരുന്നത് 999 ആണ് വരുന്നത്. 999 വിത്ത് ഫ്രീ ഷിപ്പിംഗ്. കേരളത്തിന് വെളിയിലേക്ക് മാത്രമാണ് നമുക്ക് ഷിപ്പിംഗ് ചാർജ് ഉള്ളത്. നമ്മുടെ എല്ലാ ഡീറ്റെയിൽസും നമ്മൾ സൈറ്റിൽ ആഡ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ സൈറ്റ് വരുന്നത് www.lavenderonline.in എന്നാണ്. അപ്പോൾ അതിൽ ചെക്ക് ചെയ്യുക. എന്തെങ്കിലും ഡൗട്ട് ഉള്ളവർ നമ്മുടെ കസ്റ്റമർ സപ്പോർട്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്തിട്ട് പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പാറ്റേൺ എല്ലാവർക്കും ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് ഡേയിൽ കാണാം. Thank you so much. Take care and bye.